എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു multigrain dosaയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതിന് ഞാനിവിടെ എടുത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. ഒരു കപ്പ് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു കപ്പ് കടല, അതേ അളവിൽ തന്നെ മുത്താറി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറുപയർ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ഉഴുന്നും ചേർത്തിട്ടുണ്ട്. പിന്നീട് കുറച്ചധികം അളവിൽ പച്ചരി എടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ഒരു ഗ്ലാസ്, ഒരു വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പച്ചരി. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ല വൃത്തി കഴുകിയിട്ട് കുതിർത്ത് വെക്കുക. ഒരു മൂന്നാല് മണിക്കൂർ കുതിർത്ത ശേഷമുള്ളതാണ് ഇപ്പോൾ കാണുന്നത്. ഇതിൽ പയറ്, കടലൊക്കെയാണ് കുറച്ചധികം നേരം കുതിർന്ന് നിൽക്കേണ്ടത്. ബാക്കിയെല്ലാം എളുപ്പത്തിൽ തന്നെ കുതിർന്ന് റെഡിയാവുന്നതാണ്. കുതിർത്തതിന് ശേഷം ഇതാ ഞാനിതാ നല്ല വൃത്തി കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ഇതാ ഈ രൂപത്തിലാണ് ഉണ്ടായിരിക്കേണ്ടത്. ഇനി നമുക്കിത് അരച്ചെടുക്കണം, നന്നായിട്ട് അരച്ചെടുക്കണം. അതിനു മുമ്പ് തന്നെ നമുക്ക് കുറച്ചധികം കറിവേപ്പില, മല്ലിയില, പച്ചമുളക് ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ഇന്നിവിടെ ഇതൊക്കെ മിക്സിയിലാണ് അരക്കുന്നത്. മിക്സിയിലാകുമ്പോൾ രണ്ട് മൂന്ന് തവണയായിട്ട് അരക്കണം. ഗ്രൈൻഡറിലാണെങ്കിൽ ഒറ്റ തവണ കൊണ്ട് അരച്ചെടുക്കാവുന്നതാണ്. പച്ചമുളകൊക്കെ മുറിച്ച് ഇതാ ഇതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഈ രൂപത്തിലാണ് അരഞ്ഞ് കിട്ടേണ്ടത്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഞാനിതിൽ കല്ലുപ്പാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ആവശ്യത്തിന് കല്ലുപ്പും കൂടി ചേർത്തിട്ടാണ് അരച്ചിട്ടുള്ളത്. ഇനി ലാസ്റ്റ് അരക്കുന്നതിൻ്റെ കൂട്ടത്തിലാണ് ഞാൻ കറിവേപ്പിലയും മല്ലിയിലയൊക്കെ മുറിച്ചിട്ട് ചേർത്തിട്ടുള്ളത്. അതുപോലെ ഇഞ്ചിയും ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇതാ മാവ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഞാനിത് കുറച്ച് കട്ടിയിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് കുറച്ച് വെള്ളം കൂടി അത് മാറ്റി വെച്ചിട്ടുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളത്. ഇത് ഈ രൂപത്തിലാണ് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. മാവിന് അധികം പുളി വേണ്ട, എന്നാലും ഞാനൊരു അഞ്ചാറ് മണിക്കൂർ പുളിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ദോശ ഒഴിക്കുകയാണ്. നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കാറില്ല, അതുപോലെ തന്നെ എത്ര നേർക്കനാണെങ്കിലും ഈ മാവ് വെച്ച് ദോശ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ദോശ ഒഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ വെളിച്ചെണ്ണയോ നെയ്യോ ഒക്കെ ഒഴിക്കാവുന്നതാണ്. എന്നിട്ട് ഇതുപോലെ ഉരച്ച് കൊടുക്കണം, കുറച്ചുകൂടി നേരിയ ദോശയായിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ റോസ്റ്റാക്കി എടുക്കാൻ പറ്റും. രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ദോശയാണ്. അതുപോലെ നല്ല ടേസ്റ്റാണ് ഇതിന്. ഇതിന് സാമ്പാറും ചട്നിയാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. പക്ഷേ സാമ്പാറിനേക്കാളും കുറച്ചുകൂടി എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് നല്ല എരിവുള്ള ചമ്മന്തി കൂട്ടി കഴിക്കുമ്പോഴാണ്. ഈ ദോശ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഞങ്ങളിവിടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് ഈ ദോശ. അതുപോലെ തന്നെ ഇങ്ങനെ ദോശ ഉണ്ടാക്കുന്ന പ്രോട്ടീൻ റിച്ചാണല്ലോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ multigrain dosa. ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you.